അവറുകളെ, ഇന്നത്തെ ഈ പ്രഭാഷണ കർമ്മ പ്രഭാഷണ വേദിയിൽ പ്രഭാഷണ പരമ്പരയ്ക്ക് നേതൃത്വം വഹിക്കുന്ന ബഹുമാന്യനായ സൈനുൽ ആബിദീൻ ഹുദവി അവറുകളെ, പ്രിയപ്പെട്ട അധ്യക്ഷൻ സി എച്ച് റഷീദ് സാഹിബ് അവറുകളെ, വേദിയിലെ നിറഞ്ഞിരിക്കുന്ന അഭിവന്ദരായ ഉസ്താദുമാരെ, ഖുർആൻ സ്റ്റഡി സെന്ററിൻ്റെ പ്രവർത്തകരെ, ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രവാചക വാഗ്ദാനത്തിലെ സ്വർഗപരിച്ഛേദത്തിൻ്റെ സാഫല്യതക്ക് വിജ്ഞാനവും പ്രാർത്ഥനയും സമം ചേർന്ന സദസ്സുകൾ വളരെ ആവശ്യമാണ്. വിശുദ്ധ ഖുർആനിൻ്റെ അറിവാഴങ്ങളിലേക്കും പാരായണ നൈരന്തര്യങ്ങളിലേക്കും നമ്മെ എത്തിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒട്ടേറെ സുവർണാവസരങ്ങളാണ് കഴിഞ്ഞ ഇരുപത് വർഷത്തിലേറെ കാലമായി ചാവക്കാടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഖുർആൻ സ്റ്റഡി സെന്റർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ചാബല്യങ്ങളുടെ ചതിവലകളിൽ നമ്മുടെ കൗമാര യൗവനങ്ങൾ അകപ്പെടാതിരിക്കാൻ മൊബൈൽ ആപ്പുകളുടെയും മനുഷ്യനെ മൃഗീയതയുടെ ആഴത്തിലേക്ക് എറിയപ്പെടുന്ന മാരകമായ ലഹരിയുടെ ദ്രംഷ്ടങ്ങളിലും അകപ്പെടാതെ അവരെ നേരിൻ്റെ വഴിയിലേക്ക് എത്തിക്കുക എന്ന വലിയ കർത്തവ്യത്തോടെ തഖ്ദീസ് പോലെയുള്ള ക്യാമ്പുകളും നമ്മൾ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. സകല മേഖലകളിലുമുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രസംഗകലയിൽ പ്രാവീണ്യം നേടിയെടുക്കുന്നതിനാവശ്യമായ വിധം സ്പീക്കേഴ്സ് ഫോറം തുടങ്ങി അറിവാർജിതമായ ഒട്ടേറെ പദ്ധതികളുമായി പ്രവർത്തനങ്ങളുമായി ചാവക്കാടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഖുർആൻ സ്റ്റഡി സെന്റർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിവരം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണല്ലോ.
سبحان الله، الحمد لله، لا إله إلا الله، والله أكبر. لا إله إلا الله، الله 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 الله.
അല്ലാഹു അല്ലാഹു.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ മാസം സമാഗതമാവുകയാണ്. അള്ളാഹു ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ എന്ന് കഴിഞ്ഞ റജബ് മാസം പുലർന്നത് മുതൽ വിശ്വാസി സമൂഹം പ്രാർത്ഥനയിലാണ്. പരിശുദ്ധ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അവിടുത്തെ ആ മാതൃക അതായിരുന്നു. റജബ് മാസം ആയിക്കഴിഞ്ഞാൽ പിന്നെ റമദാനിലേക്കുള്ള തകൃതിയായിട്ടുള്ള ഒരുക്കമാണ് അതിൽ നിന്നെല്ലാം ഉദ്ദേശിക്കുന്നത്. ആത്മസംസ്കരണം തന്നെയാണല്ലോ റമദാൻ ലക്ഷ്യം വെക്കുന്നത്. മനുഷ്യജീവിതത്തിലൂടെ നമ്മുടെ നമ്മുടെ ജീവിതത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് മനുഷ്യ സഹജമായിട്ടുള്ള തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ സ്വാഭാവികമായിട്ട് വാക്കിലും പ്രവൃത്തിയിലും നോക്കിലും ഒക്കെ വന്നു ചേരാം. അപ്പോൾ അതിൽ നിന്നൊക്കെയുള്ളൊരു മോചനം തന്നെയാണ് റമദാൻ നമുക്ക് നൽകുന്നത്. എല്ലാ തെറ്റുകളെയും കരിച്ചു കളയുന്ന മാസം എന്നുകൂടി റമദാന് അർത്ഥമുണ്ടല്ലോ. പ്രതീക്ഷയുടെ മാസമാണ്, സംസ്കരണത്തിൻ്റെ മാസമാണ്. റമദാനിൽ സാക്ഷിയാവുക എന്നുള്ളതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അനുഗ്രഹം തന്നെയാണ്. പരിശുദ്ധ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, റമദാൻ്റെ പുണ്യം പരിപൂർണമായും അള്ളാഹു നമുക്ക് അറിയിച്ചു തന്നിരുന്നുവെങ്കിൽ വർഷം മുഴുവനും റമദാനാകുവാൻ നമ്മൾ കൊതിക്കുമായിരുന്നുവെന്ന് ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം പുണ്യമാണ്. നമ്മുടെ ഓരോ സൽക്കർമ്മത്തിനും പതിന്മടങ്ങ് പ്രതിഫലമാണ് റമദാനിൽ അള്ളാഹു നമുക്ക് വേണ്ടി കരുതി വച്ചിട്ടുള്ളത്. ലോകത്തിന് മുഴുവൻ നന്മ പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ് വിശ്വാസിയുടെ കടമ. സത്യവും സമാധാനവും നീതിയും അതുപോലെ തന്നെ സഹജീവികളുള്ള സ്നേഹവും ഇതര മതസ്ഥരുമായിട്ടുള്ള സൗഹാർദ്ദവും ജീവിത സുരക്ഷയും സ്ത്രീ സമൂഹത്തോട് അങ്ങേയറ്റം ബഹുമാനത്തോടെ പ്രവർത്തിക്കേണ്ട കാര്യങ്ങളും ഇതൊക്കെ പരിശുദ്ധ ഖുർആനും സുന്നത്തും നമുക്ക് വ്യക്തമാക്കി തരികയാണ്. അപ്പോൾ ഈ നന്മകൾ അത് കൂടുതൽ പ്രകാശിപ്പിക്കപ്പെടുന്ന ഒരു മാസം കൂടിയാണ് പരിശുദ്ധ റമദാൻ. റമദാനെ പരിപൂർണമായും ധന്യമാക്കിക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. റമദാൻ്റെ ആദ്യ പകുതി എന്നുള്ളത് റഹ്മത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ആദ്യ പകുതിയാണ്. രണ്ടാമത്തെ പകുതിയിലാകട്ടെ മഗ്ഫിറത്താണ്. രണ്ടാമത്തെ പകുതിയിൽ നമ്മുടെ മഗ്ഫിറത്ത്. മൂന്നാമത്തെ പകുതിയിലാകട്ടെ ഇത്ഖു മിനന്നാറാണ്, നരക വിമോചനത്തിൻ്റെ നാളുകളാണ്. അപ്പോൾ എല്ലാ അള്ളാഹു എല്ലാം ഒരുക്കി തന്നിരിക്കുന്നു. ഇനി അതിലേക്ക് നമ്മൾ ഗൗരവ ബുദ്ധിയോടെ തന്നെ അതിനെ പ്രയോജനപ്പെടുത്താൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലായ്പ്പോഴും നമുക്കുണ്ടാകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.